നമസ്കാരം, Janashabdam ന്യൂസിലേക്ക് സ്വാഗതം. വീട്ടിൽ കയറി ഭാര്യയെയും ഭാര്യമാതാവിനെയും ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച യുവാവ് ഇരുവരെയും ആശുപത്രിയിലെത്തി ആക്രമിക്കാൻ ശ്രമിച്ചു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിണങ്ങിക്കഴിയുന്ന ഭാര്യയെ കാണാനെന്ന വ്യാജേന വീട്ടിൽ അതിക്രമിച്ചു കയറിയ യുവാവിന്റെ മർദ്ദനമേറ്റ് ഭാര്യയ്ക്കും ഭാര്യാമാതാവിനും ഗുരുതര പരിക്ക്. ഭാര്യാമാതാവിന്റെ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിലെത്തിയും ഇയാൾ ആക്രമിക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. കേസിലെ പ്രതി അടൂർ പെരിങ്ങനാട് മേലൂട് പന്നിവേലിക്കൽ അനുരാജ് ഭവനിൽ AR അനുരാജിനെ പന്തളം പോലീസ് സാഹസികമായാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ഭാര്യ രാജി രാജ്, അമ്മ ലക്ഷ്മി എന്നിവരെ അടൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാത്രി 8-ന് കുരമ്പാല സൗത്ത് മയിലാടുംകുളത്തിലുള്ള ഭാര്യയുടെ വീട്ടിലെത്തി രാജിയെയും കുഞ്ഞിനെയും കാണണമെന്ന് അനുരാജ് ആവശ്യപ്പെട്ടു. പകൽ വന്നാൽ കാണിക്കാമെന്ന് ഭാര്യാമാതാവ് പറഞ്ഞതോടെ ഇയാൾ അസഭ്യം വിളിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ആക്രമിക്കുകയായിരുന്നു. യുവതിയെയും മാതാവിനെയും ഇയാൾ ക്രൂരമായി മർദ്ദിച്ചു. ഭയന്ന് വീടിനുള്ളിൽ കയറി കതകടച്ചപ്പോൾ അടുക്കളയുടെ കതക് ബലം പ്രയോഗിച്ച് തുറന്ന് ഉള്ളിൽ കയറി വീണ്ടും ഉപദ്രവിച്ചു. ഭിത്തിയോട് ചേർത്തുവെച്ചും മർദ്ദിച്ചു. വീട്ടുകാരുടെ പരാതിയിൽ കേസെടുത്ത പന്തളം പോലീസ് നാടുവിട്ടു പോകാനുള്ള ശ്രമത്തിനിടയിലാണ് പ്രതിയെ പിടികൂടിയത്. ആതിരമലയിൽ വെച്ച് കസ്റ്റഡിയിലെടുക്കവേ പോലീസിനെയും പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ മൽപ്പിടുത്തത്തിലൂടെയാണ് പിടികൂടാനായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Adoor.